തിരുവനന്തപുരം നേമത്ത് 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ahalya ഇടയ്ക്ക് വെച്ച് മരണപ്പെട്ടു. തൂങ്ങി മരണമായിരുന്നു. ശ്യാമിൻ്റെയും ലേഖയുടെയും മൂത്ത മകൾ, 2 പെൺമക്കളാണ്. അതിൽ മൂത്ത മകളാണ് ahalya. അച്ഛനും അമ്മയും കൂലിവേലക്കാരാണ്. ഹോസ്പിറ്റലിൽ പോവാനായിട്ട് ഇറങ്ങുന്നതിന് മുൻപ് ഇളയ കുട്ടി 1.5 വയസ്സായ ഒരു മോള് കൂടിയുണ്ട് ലേഖയ്ക്ക്. അപ്പോൾ ഈ മോള് വീഴുന്നതിനെ തുടർന്ന് മൂത്ത മകൾ ഓടി വന്ന് എടുക്കുകയും കുട്ടി വീണതിൻ്റെ പേരിൽ ഈ അമ്മ മൂത്ത മകളെ ശാസിക്കുകയും ചെയ്തു. ഒരടിയും കൊടുത്തെന്ന് അമ്മ പറയുന്നുണ്ട്. അടി കൊടുത്തതിൻ്റെ വിഷമത്തിലാണ് ഈ കുട്ടി തൂങ്ങിയതെന്നാണ് പറയുന്നത്. ഈ ഇവർ അടി കൊടുക്കുകയും ചെയ്ത് അതിനുശേഷം ഈ ലേഖ ഹോസ്പിറ്റലിലേക്ക് പോവുകയും ചെയ്തു. എന്നിട്ട് ഈ ഇളയ കുട്ടിയെ എടുത്തും കൊണ്ട് മോള് റൂമിലോട്ട് പോയി. അവിടെ ഈ കുട്ടിയെ, ഇളയ കുട്ടിയെ അവിടെ തറയിലിരുത്തിയതിന് ശേഷം ഈ പെൺകുട്ടി കട്ടിലിൻ്റെ മുകളിൽ കയറി, അതിൽ ഒരു മെത്തയും കിടപ്പുണ്ട്, അതിൻ്റെ മുകളിൽ ഒരു പ്ലാസ്റ്റിക് സ്റ്റൂളിട്ട് അതിൻ്റെ മുകളിൽ കയറി നിന്നുകൊണ്ട് സീലിംഗ് ഫാനിൽ ഈ പെൺകുട്ടി അച്ഛൻ്റെ കയലിയെടുത്ത്, കഴുകിയിട്ടിരുന്ന കയലിയാണ്, അച്ഛൻ്റെ കയലി എടുത്ത് ആ കയലി ഫാനിൽ കുരുക്കിടുകയും കുരുക്കിട്ടതിന് ശേഷം തുമ്പ് ഇങ്ങനെ കഴുത്തിറുക്കി കെട്ടി ആത്മഹത്യ ചെയ്തെന്നാണ് പറയണത്. ഈ പെൺകുട്ടി, എല്ലാവർക്കും അതിലൊരു ദുരൂഹതയുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ കുട്ടി എങ്ങനെ ഫാനിൻ്റെ മുകളിൽ കുരുക്കിട്ടു, ഫാനിൽ എങ്ങനെ കുരുക്കിട്ടു? അതിൻ്റെ കഴുത്തിലത് പോട്ടെ, ഫാനിൽ കെട്ടിയാലല്ലേ താഴോട്ട് അതിൻ്റെ കഴുത്തിൽ കെട്ടാൻ പറ്റൂ. അപ്പോഴും നല്ല നീള ഫാനിൽ കെട്ടിക്കഴിഞ്ഞാൽ ശരിയാണ്, ഒരു കയ്യിൽ താഴോട്ട് ഇങ്ങനെ നല്ല നീളത്തിന് കെട്ടിയാൽ ആ കുട്ടിക്ക് കറക്റ്റായിരിക്കും കഴുത്തിൽ പിടിച്ച് കെട്ടാം. എന്നാലും അതിൻ്റെ മുകളിൽ കുരുക്കിടണമല്ലോ. സ്റ്റൂള് വന്ന് തറയിലാണ് കിടന്നെന്ന് പറയണത്, കട്ടിലിൽ നിന്നും തറയിൽ വീണ്. എന്നാൽ തന്നെ അവിടെ ആരുണ്ടായിരുന്നു? കുട്ടിയുടെ അപ്പച്ചി, അച്ഛൻ്റെ സഹോദരി അവിടെ ഉണ്ടായിരുന്നു. അമ്മ ഹോസ്പിറ്റലിൽ പോവാൻ നേരത്ത് ഈ കുട്ടിയെ അമ്മ അടിക്കുകയും ഇളയ മകൾ വീണതിൻ്റെ പേരിൽ ഈ മൂത്ത കുട്ടിയെ നീ എന്തുകൊണ്ട് നോക്കാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടിയെ ഒരടി കൊടുക്കുകയും, അപ്പോൾ ആ അപ്പച്ചി അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പച്ചി കുട്ടിയെ സമാധാനിപ്പിക്കുകയും അങ്ങനെ തലയൊക്കെ തടവിയൊക്കെ വെച്ച് കെട്ടിക്കൊടുത്തെന്നൊക്കെ അപ്പച്ചി പറയുന്നുണ്ട്. അതിനുശേഷം ഈ കുട്ടി കയറി റൂമിൽ എന്നിട്ട് പറഞ്ഞ് മുട്ട പൊരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പച്ചി പറയുന്നുണ്ട് മുട്ട പൊരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ മുട്ട പൊരിക്കാനായിട്ട് ഒരു 5 മിനിറ്റ് നേരെ ആയുള്ളൂ. അപ്പോഴാണ് ഈ മകൾ തൂങ്ങിയത്. അങ്ങനെ എന്തായാലും ഈ കുട്ടി പെട്ടെന്നിപ്പം ഈ 5 മിനിറ്റിനിടയ്ക്ക് വെച്ച് ഇതെല്ലാം സംഭവിക്കണമെങ്കിൽ അത് മാത്രമല്ല, ഈ കുട്ടി ഒരു പക്ഷേ ആത്മഹത്യ ചെയ്തെന്നിരിക്കട്ടെ, കതവ് അകത്ത് കുറ്റിയിട്ടിരുന്നു, ആ റൂമിലെ ജനാല തുറന്നിട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ആത്മഹത്യ ചെയ്താൽ ഒരു ശബ്ദമാവട്ട് വെളിയിൽ കേൾക്കൂലേ? ആ കഴുത്ത് ഇറുകണ നേരത്തെങ്കിലും ഒരു ഞരക്കോ അങ്ങനെ ഒന്നും അപ്പച്ചി കേട്ടില്ലേ? അപ്പം ഇതിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. ഈ കുട്ടിയുടെ അമ്മ ഭയങ്കരമായ കരയുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് വാക്കുകൾ പറയുന്നത് കാണാം.
അവളുടെ കുഞ്ഞു ചിറകുകൾ ആരോ വെട്ടിയെടുത്തു. അതോ അവൾ തന്നെ വെട്ടിക്കളഞ്ഞതോ? വീട്ടിൽ ആരുമില്ലാതിരുന്ന നേരം അവൾ സ്വന്തം അച്ഛൻ്റെ കയ്യിലിൽ തൂങ്ങി മരിച്ചു നിൽക്കുന്നതാണ് പിന്നീട് എല്ലാവരും കാണുന്നത്. പക്ഷേ ഇവിടെ ആ സംശയം ബലപ്പെടുകയാണ്. അവളുടെ കഴുത്തിൽ കണ്ട ആ കെട്ട് ഒരു കൊച്ചു കുഞ്ഞിന് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. കെട്ടാനറിയുന്ന ആരോ ആണ് ആ ക്രൂരത ചെയ്തിരിക്കുന്നത്. ആരായിരിക്കാം
ശരിയാണ്, ഇങ്ങനെ രണ്ട് തുമ്പും പിടിച്ച് ഇറുക്കിയാണ് കെട്ടിരിക്കുന്നത്. ഇത് കെട്ടാനറിയുന്ന ആരോ ആണ് ഇത് കെട്ടിയിരിക്കുന്നത്. അല്ലാതെ ഈ കുട്ടിയെ കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നില്ല.
അത് ചെയ്തു? മറഞ്ഞിരിക്കുന്ന ആ കൊലയാളി ആര്? പത്രത്തിലൊക്കെ വന്നെന്ന് പറഞ്ഞാൽ ഇളയ കുഞ്ഞിനെ നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നു അങ്ങനെയുള്ള തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടോ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും ഇവിടെ പറയാറൊന്നുമില്ല.
രണ്ട് കുഞ്ഞുങ്ങൾ ഒരുപോലെ നോക്കുന്നു.
നമുക്ക് പിന്നെ നമ്മുടെ പിള്ളേരല്ലേ, രണ്ടും നമുക്കൊരുപോലെയല്ലേ. ഇപ്പോൾ ഒന്നിന് വേറെ തിരിച്ച് കണ്ടിട്ട് എന്ത് ചെയ്യും?
ഇവക്ക് അങ്ങനെ ഒരു കോംപ്ലക്സ് ഉണ്ടായി കാണും കുഞ്ഞിന് അങ്ങനെ ഉണ്ടായി.
കോംപ്ലക്സ് അവൾക്ക് ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു, അവൾക്ക് അങ്ങനെ വരില്ല. അവളങ്ങനെ ഇതായിട്ട് നിൽക്കാറുമില്ല. എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോഴേ തന്നെ അതങ്ങ് ക്ലിയർ ചെയ്ത് പോവുക തന്നെ ചെയ്യുള്ളൂ.
എന്നാൽ ഈ കുഞ്ഞ് അത്രയും മിടുക്കിയായിരുന്നു, ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രാപ്തിയുള്ള കൊച്ചാണെന്ന് തോന്നുന്നുണ്ടോ?
അവളെ ഇപ്പം പറഞ്ഞാൽ അവളെ അപ്പയെ പേടിപ്പിക്കാൻ വേണ്ടി അവൾ ചെയ്തതായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഇത്.
ആ അപ്പയെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ കുട്ടി ചെയ്തതായിരിക്കും. അപ്പയെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തോന്ന് ഇത് അപ്പ അങ്ങോട്ട് അമ്മ വഴക്ക് പറഞ്ഞ് അമ്മ ഹോസ്പിറ്റലിൽ പോയി. അതിനുശേഷം അപ്പ അവിടെ ഉണ്ടായിരുന്ന അപ്പ വന്ന് ആ പോട്ടുമോളെ എന്നൊക്കെ പറഞ്ഞ് തലയിലൊക്കെ തടവി. അതിനുശേഷം കുട്ടി അകത്തോട്ട് കയറി കതവ് അടച്ച് ആ കുട്ടി തന്നെ മറ്റതിനെ അകത്തിരുത്തി. എന്നിട്ട് ജനൽ തുറന്ന് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഈ 5 മിനിറ്റ് അപ്പ പറയുന്നുണ്ട്, 5 മിനിറ്റ് കൊണ്ട് ഇതെന്തായാലും ഇത് സംഭവിക്കുമോ എന്ന് നമുക്ക് തോന്നുന്നില്ല. ഈ 5 മിനിറ്റ് കൊണ്ട് ഇതിൻ്റെ പിന്നിലാരോ എന്തോ അറിയാൻ വയ്യ.
അന്നേരം അപ്പം മാത്രമേ ഉള്ളൂ വീട്ടിൽ.
അപ്പം മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പഴത്ത് പറഞ്ഞിട്ട് വന്നിട്ട് ഈ മുട്ടയൊക്കെ പൊരിക്കാൻ പറഞ്ഞിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് അപ്പയെ ഒന്ന് പേടിപ്പിക്കാം, അപ്പം വരുമ്പോൾ ഇങ്ങനെ നിൽക്കും എന്ന് പേടിപ്പിക്കാം, അപ്പം പിന്നെ പേടിക്കും എന്നുള്ള രീതിയിൽ ചെയ്തിരിക്കും. ഇപ്പം അബദ്ധം പറ്റിപ്പോയി. അവളും അറിഞ്ഞ്, അവൾക്കും അറിഞ്ഞുകൂടില്ല അങ്ങനെ കെട്ടി മുറുകിയ ശ്വാസം മുട്ടുമെന്നുള്ള ഒരു ഇത് അവൾക്ക് അറിഞ്ഞൂടാ. ആ പ്രായമല്ല അവൾക്ക്.
അതെ അതെ. ഈ സ്കൂളിലൊക്കെ എല്ലാ പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുന്നതൊക്കെ
എല്ലാം അവൾ ഡാൻസ് അത് ഇതിനെല്ലാം അവൾ പോകും. പാട്ട് പാടാൻ പോകും, ഡാൻസിന്, പിന്നെ ഈ കരോട്ടയ്ക്ക് നാഷണൽ ലെവലിൽ ബാംഗ്ലൂരിൽ ഇത് വന്നതാണ്.
അപ്പം അത്രയും സാധാരണ കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് നല്ലൊരു പക്വതയുള്ള മിടുക്കിയോ വെച്ചാ, അറിവുള്ള വെച്ചാ അല്ലേ?
പക്കതാണ് പഠിക്കുക.
അപ്പം ഇതിനകത്ത് ഒരുപക്ഷെ ഈ മൊബൈൽ കൊടുത്തോണ്ട് അങ്ങനെയുള്ളതൊക്കെ പഠിച്ചതായിരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ മൊബൈൽ കാണുമ്പം അങ്ങനെ റീൽസ് കണ്ടുള്ള ഇതായിരിക്കാം എന്നുള്ള എൻ്റെ ഒരു ഇത്. അവൾ സാധാരണ ഇതൊക്കെ തന്നെ കാണുന്നത്.
അമ്മ എന്ന് വഴക്ക് പറഞ്ഞു പറഞ്ഞായിരുന്നു അങ്ങനെ.
മൊബൈല് കണ്ട് റീൽസ് കണ്ട് എന്നെന്ന് എനിക്ക് തോന്നണില്ല. ഇതിലെന്തോ ദുരൂഹത മണക്കുന്നുണ്ട്.
അന്ന് ഞാൻ അറിഞ്ഞില്ല. വഴക്കെന്തോ രാവിലെ ഇളയവൾ വീഴുന്നപ്പോൾ എന്തോ വഴക്ക് പറഞ്ഞെന്ന് പറഞ്ഞു.
കൊച്ചൻ
അത് സാധാരണ പറയാം, അത് വലിയ കാര്യമാക്കാറൊന്നുമില്ല ഇവിടെ. അത് അവൾ തന്നെ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും അപ്പോഴേ.
ഇവളിങ്ങനെ നടന്ന് നേരെ പടി നോക്കാതെ വന്ന് വീണ് തല വന്ന് പടിയിലിടിച്ച് തല കുത്തനെ വന്ന് വീണ്. അപ്പൊ വീണത് കണ്ടോണ്ട് ഇവൾ ഓടി വന്നു.
അമ്മ കാര്യം പറയുന്നുണ്ട്.
ഇവള് കീറി വിളിച്ചുകൊണ്ട് വന്നു. ഞാൻ പറഞ്ഞു, നീ എന്തിനടി നീ ഈ വിളിക്കണം, നിന്നെ അപ്പ പറഞ്ഞതല്ലേ പോയി കൊച്ചിനെ ഇടന്ന് പറഞ്ഞപ്പോ ആ ഞാൻ വഴക്ക് പറഞ്ഞു, ഞാൻ നല്ല വഴക്ക് പറഞ്ഞ്.
അപ്പൊ സ്വാഭാവികമായിട്ടും അമ്മ എന്ന രീതി വഴക്ക് പറഞ്ഞു.
അവള് കയറി വന്നിരുന്ന് തുണിയും കൊണ്ടുവന്ന് ഇവിടെ വന്നിരുന്ന് തുണി മടക്കി. അപ്പൊ എനിക്ക് മിണ്ടാതിരിക്കുക. അപ്പൊ ഞാൻ ഒരു അടിയും കൊടുത്ത്, അടി
ഇല്ല, തുണിയൊക്കെ മടക്കണത് ഈ കുട്ടിയാണെന്നാണ് അമ്മ പറയണത്. അങ്ങനെ ഒരടി കൊടുത്തതിന് ശേഷം ഓടിപ്പോയി തുണികൾ എടുത്തോണ്ട് വന്ന് മടക്കിയെന്നു. ഇപ്പോൾ 9 വയസ്സായ കൊച്ചെല്ലാം ചെയ്യൂ,
മിണ്ടാതിരിക്കുക. അപ്പൊ ഞാൻ ഒരു അടിയും കൊടുത്ത്, അടി കൊടുത്ത് എന്ന് വെച്ചാൽ ഈ വീഴുമ്പോൾ ആരായിരുന്നാലും കൊടുക്കും. ഞാൻ അടിയും കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, നീ തുണി മടക്കി വേ, ഞാൻ പോണെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ തുണി മടക്കിക്കൊണ്ട് വന്ന എൻ്റെ തുണി, ഞാൻ പറഞ്ഞു, എൻ്റെ തുണി നീ മടക്കണ്ട.
അപ്പൊ അവളുടെ മനസ്സിൽ ആ വിഷമം കയറി എന്ന് വിചാരിച്ച് വിചാരിക്കുന്നുണ്ടോ?
ആ ആ വിഷം സാധാരണ എന്നും ഈ
ആണോ?
എന്നും വഴക്ക് പറയും.
വഴക്ക്, പക്ഷേ ഞാൻ പറഞ്ഞു എൻ്റെ തുണി നീ മടക്കണ്ട, ഞാൻ പോണെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ തുണിയാണ് അവൾ എടുത്തു വെച്ച് കരഞ്ഞോണ്ടിരുന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ തുണി നീ മടക്ക, നീ ബാക്കിയുള്ളവരുടെ തുണി മടക്കിയാൽ മതി, ഞാൻ പോയിട്ട്
ഓ, അമ്മ അടിച്ചതിൻ്റെ ദേഷ്യത്തിൽ പറഞ്ഞ് നീ എൻ്റെ തുണി മടക്കണ്ട, അതവിടെ കിടക്കട്ട്, നീ ബാക്കിയുള്ളവരെ തുണി മടക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഹോസ്പിറ്റലിൽ പോണേന്ന് അമ്മ. അപ്പം അമ്മേരെ തുണിയാണ് എടുത്ത് വെച്ചിരുന്ന് കരഞ്ഞേന്ന്.
വരട്ട്, എൻ്റെ തുണി നീ മടക്കണ്ടെന്ന് പറഞ്ഞു. എനിക്കൊന്ന് അതാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നിട്ട് ഞാൻ ചേച്ചിയുടെ അടുത്ത് പറയുകയാണ്,
അത് ആയിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ടോ? അങ്ങനെയാണോ?
ഞാൻ സാധാരണ വഴക്ക് പറഞ്ഞാൽ ഞാൻ ഉമ്മ കൊടുത്തിട്ടോ, അന്ന് ഉമ്മ കൊടുത്തില്ല.
അന്ന് ഉമ്മ കൊടുത്തില്ല.
സാധാരണ ഞാൻ അവളെ വഴക്ക് പറഞ്ഞാൽ ഉമ്മ കൊടുക്കുകയും ചെയ്യില്ലേ, കെട്ടിപ്പിടിക്കുക വല്ലതും ചെയ്ത് ഞാൻ അവളെ സങ്കടം അങ്ങ് മാറും.
അന്ന് പ്രശ്നം പരിഹരിക്കും ചേച്ചിയും പറയാൻ കേട്ടില്ല.
ഞാൻ അന്ന് ഇവള് വീണേൻ്റെ ഇതിൽ എനിക്ക് തല പെരുപ്പ് പോലെ വന്നിട്ട് ഞാൻ ചേച്ചിയുടെ അടുത്ത് പറയണ, ചേച്ചി എനിക്ക് തല ഒരുമാതിരി വരുന്നു. ചേച്ചി സാധാരണ എൻ്റെ അടുത്ത് ചേച്ചി പറയും നീ കുറച്ച് നേരം ഇരുന്ന്, പക്ഷെ ചേച്ചി പറഞ്ഞു നീ പോടി, അമ്മ അവിടെ നിൽക്കുകയല്ലേ, നീ പോന്ന്. ഞാൻ എന്നിട്ട് ഞാൻ പെട്ടെന്ന് ഞാൻ അങ്ങ് വണ്ടി എടുത്തോണ്ട് ഞാൻ പോവുകയും ചെയ്തു. ചേച്ചി അപ്പം ഇനി കയറി, ചേച്ചിയും കൊച്ചും കൂടെ ഇനി കയറി, ചേച്ചി ആശ്വസിപ്പിക്കുകയും ചെയ്ത്.
പിന്നെ അവളെ കാണുന്ന ഇങ്ങനെ
അപ്പം അവളെ പിന്നെ എൻ്റെ കൊച്ചിനെ ഞാൻ കൊണ്ടുവരുമ്പോഴാണ് എൻ്റെ കൊച്ചിനെ ഞാൻ കാണുന്നത്. എത്ര നേർച്ച നേർന്ന് എൻ്റെ കൊച്ചിനെ കിട്ടി.
ഇവരെ നാലാമത്തെ കൊച്ചാണെന്ന് പറയുന്നത്. 3 എണ്ണം അബോർഷനായി പോയിട്ട് നാലാമത് കിട്ടിയതാണ് ഈ മോള, ahalya മോള. ഒരുപാട് നേർച്ചകളും അങ്ങനെയൊക്കെ ഇരുന്നാണ് ഈ ഒരു കുട്ടിയെ തന്നെ കിട്ടിയത്. പിന്നെ ഈ ഒരു കുട്ടിയെ കിട്ടിയതിന് ശേഷം അതുപോലെ പിന്നും വീണ്ടും ഒന്ന് രണ്ടെണ്ണമൊക്കെ അബോർഷനായി പോയി. അതിനും ശേഷമാണ് പിന്നെ അടുത്ത ഇളയ കുട്ടി ജനിക്കുന്നത്. ഇപ്പം ഇനിയിപ്പം നിലവിൽ ആ ഒരു കുഞ്ഞേ ഉള്ളൂ. ഇപ്പം ഇത്രയും ഇങ്ങനെ നോക്കുന്ന ഒരു കുട്ടി എങ്ങനെയാണ് ഇത് ആത്മഹത്യ ചെയ്യണത്? ഈ സങ്കടം കയറി ഇളയതിൻ്റെ അടുത്താണോ ഇനി സ്നേഹം? മൂത്തതിനെ ഇനി അടിച്ചത് കൊണ്ട് അങ്ങനെയാണോ? അല്ല, എന്തോ ദുരൂഹതയുണ്ട് ഇതിൻ്റെ പിന്നിൽ. ഈ 5 മിനിറ്റ് കൊണ്ട് അപ്പച്ചി മുട്ട പൊരിക്കാൻ പോയ നേരത്തിന് ഈ കുട്ടി കയറി തൂങ്ങണമെങ്കിൽ അതിലെന്തോ ഒരു പന്തികേടുണ്ട്.
അയ്യോ ഇവളെൻ്റെ നാലാമത്തെ കൊച്ച, രണ്ടെണ്ണം അബോഷനായിപ്പോയി. ഒരു കൊച്ചു
ഒരുപാട് പ്രാർത്ഥിച്ചും കാത്തിരുന്നും കിട്ടിയ കുഞ്ഞാ
രാമേശ്വരത്ത് പോയി കുളിച്ച് തൊഴുത് നേർച്ച നേർന്ന് കിട്ടിയ കൊച്ചാണ് എൻ്റെ.
രാമേശ്വരത്ത് പോയി കുളിച്ച് തൊഴുത് കൊച്ചാണ്.
അല്ലേ?
അവക്ക് ഇവിടെ നിന്ന് എങ്ങനെ നോക്കുമ്പോ
അവക്ക് ഹൈറ്റുണ്ട്, കട്ടിലിൽ നിന്നുകൊണ്ട് തൊടാൻ ഫാന്. അവളാണ് ഫാനൊക്കെ
തൊടാൻ പറ്റൂലേ?
ഫാന് തൊടാൻ പറ്റും.
തുടയ്ക്കുന്നവളാണ്.
അവൾ ഈ സ്റ്റൂളെടുത്ത്, എനിക്ക് തോന്നുന്നു എൻ്റെ കൊച്ച് കളിച്ച ഇവളെ
അവള് വൃത്തിയാക്കും ഈ സ്റ്റൂൾ.
ഫാനിൽ തൊടാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഫാനിൽ തുടയ്ക്കുന്നതൊക്കെ അവളാണെന്നാണ് പറയണത്. സ്റ്റൂൾ എടുത്തിട്ട് കയറി നിന്നാൽ ഫാനിൽ തൊടാൻ പറ്റുമെന്ന് പറയണത്. അത്രയ്ക്ക് ഉയരക്കുറവാണ്, എനിക്കറിയില്ല. ഈ സീലിംഗ് ഫാനെന്ന് പറയുമ്പോഴത്തേക്ക് കട്ടിലിൽ കയറി നിന്ന് സ്റ്റൂളിട്ട് കഴിഞ്ഞാൽ തന്നെ ആ സ്റ്റൂളോട് കൂടി എങ്ങനെ അതുവരെ നിന്ന് കുരുക്കിടാനെന്നുള്ള ഒരു ഇതല്ല, ആ സ്റ്റൂള് തന്നെ മറിയൂലേ എന്തോ.
ഇരുത്തിയിട്ട് അനിയ സാധാരണ ഇവള് അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റൂള്
ഇവളും ഉണ്ടായിരുന്നു
സ്റ്റോള്.
ഈ സ്റ്റൂള് പുറത്ത്
ഓ,
ഇതിന്റെ പുറത്ത് വെച്ചിട്ടായിരുന്നു.
വെച്ചിട്ട് പക്ഷെ ഞാൻ ഉമ്മ കൊടുത്തിട്ട് പോയില്ല, അതായിരിക്കും
അമ്മ ഉമ്മ കൊടുത്തിട്ട് പോകാത്തോണ്ടാണ് അമ്മയ്ക്ക് ഇഷ്ടം.
എനിക്കൊരു. ഇല്ലെങ്കിൽ സാധാരണ ഞാൻ ഉമ്മയും കൊടുത്ത് അയ്യോ കെട്ടിയും പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൊച്ചിൻ്റെ സങ്കടമൊക്കെ മാറുന്നതാണ്. എൻ്റെ
തള്ള ഇറങ്ങിപ്പോയതിന് ശേഷം അപ്പച്ചി പറയുന്നുണ്ടെന്ന്, പിന്നെ ഈ മോള് അമ്മേരെ നൈറ്റി എടുത്ത് കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ട് കരഞ്ഞെന്ന് അപ്പച്ചിയാണ് ഈ കുട്ടി മരിച്ചതിന് ശേഷമൊക്കെ അമ്മേടെ അടുത്ത് പറയുന്നത്.
അത് കട്ടിലിൽ നിന്ന് നമുക്ക് എത്തും. കട്ടിലിൽ നിന്ന് അവൾ ഫാൻ തുടയ്ക്കുന്നതൊക്കെ അവളാണ്.
അപ്പച്ചി നല്ല തൻ്റെ അടുത്തോടുകൂടി പറയണ, കട്ടിലിൽ നിന്നും കൊണ്ട് അവളാണ് ഫാൻ തുടയ്ക്കണത്, കട്ടിലിൽ നിന്നാൽ അവൾക്ക് സുഖമായിട്ടെത്തും.
എനിക്കിതിനകത്ത് കയറാൻ പറ്റൂല.
ഈ അമ്മയും മോളും തമ്മിലുള്ള പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ട്. ചേച്ചി വിചാരിക്കും തമാശയ്ക്ക് അമ്മയെ പേടിപ്പിക്കുകയോ ചെയ്യുന്ന വിചാരിക്കണം. എന്താ
എനിക്കൊന്നും അറിയത്തില്ല ഏട്ടാ. ഞാൻ ഇവള് പോയി കഴിഞ്ഞ് ഞാൻ കയറി വന്നപ്പം ഇവിടെ ഒരു നൈറ്റി ഇങ്ങനെ വെച്ചോണ്ട് കരയുന്നു, ഏങ്ങി ഏങ്ങി കരയുന്നു. ഞാൻ ചോദിച്ചു, എന്തോ മോനേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മ എന്നെ അടിച്ചപ്പേ. ഞാൻ പറഞ്ഞു, എന്നും ഉള്ളതല്ലേ മക്കളെ, എന്നും ഉള്ളതല്ലേ. മുടിയൊക്കെ ഒതുക്കി വെച്ച് കൊടുത്ത്, മുടി പളനിയെ പോയി വെട്ടി, അപ്പം മുടിയൊക്കെ പറഞ്ഞു, മുടിയൊക്കെ ഒതുക്കി വെച്ച് കൊടുത്ത് ഞാൻ ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അപ്പോഴൊന്നും കതക് കുറ്റിയിട്ടില്ല. ഇവളെ പോലും ഞാൻ അടിക്കാൻ സമ്മതിക്കില്ല സാറേ. ചേച്ചിയുടെ കുഞ്ഞാണ്, ചേച്ചി വെച്ചോന്ന് പറഞ്ഞ് എൻ്റെ തന്നതാ.
ഈ കുഞ്ഞിനെ?
ഞാനാ വളർത്തുന്നത്, ഞാനാ വളർത്തിയത്. അവക്ക് മുട്ട വേണമെന്ന് പറഞ്ഞ് മുട്ടയും പൊരിച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞ.
അപ്പച്ചിയാണ് അവളെ വളർത്തിയതെന്ന് കൊച്ചിനെ. മുട്ട വേണമെന്ന് പറഞ്ഞ് മുട്ട പൊരിച്ചുകൊണ്ട് വന്നപ്പോഴാണ് സംഭവം എന്നാണ് പറയണത്.
ഞാനാ അഴിച്ചിട്ടത്. കുറച്ചെങ്കിലും ജീവനെ രക്ഷിക്കല്ലോ.
പക്ഷെ പോലീസ് വരുന്ന മുമ്പ് ഈ അപ്പച്ചി അഴിച്ചിട്ടെന്ന് പറയണ്, അഴിച്ചിട്ട് കട്ടിലിൽ കിടത്തിയെന്ന്. സാധാരണ അപ്പം ഇവര് പറയണത് അത് ഞാൻ അഴിച്ചിട്ടേന് കാരണമുണ്ട്, ശകലമെങ്കിലും ജീവനുണ്ടെങ്കിൽ രക്ഷപ്പെടട്ടെ, രക്ഷപ്പെടുത്താ എന്നുള്ള ഒരിത് കൊണ്ടാണ് ഇവരെ അഴിച്ചിട്ടേന്നാണ് പറയണത്. രണ്ട് തുമ്പ് പിടിച്ച് ഇവിടെ കെട്ടി ഊഞ്ഞാല് കെട്ടും കണക്ക്. ഊഞ്ഞാല് കെട്ടും കണക്കാണെങ്കിൽ ഒരു ചിറ്റ് നല്ലതുപോലെ ഇറുക്കിയെങ്കിൽ മാത്രമല്ല, അല്ലാതെ ചുമ്മാതെ ഇങ്ങനെ ഇട്ട് രണ്ട് തുമ്പും കൂടെ പിടിച്ച് കെട്ടുമ്പോൾ കഴുത്ത് അതിനകത്ത് ഇങ്ങനെ ഇരിക്കുമ്പം ഇവിടെ ഇങ്ങനെ ലൂസിനല്ലേ കിടക്കുള്ളൂ.
ഇത് നല്ലതുപോലെ ചുറ്റി കെട്ടിയിട്ടുണ്ട്. ഇത് ഈ കുട്ടി തന്നെയാണോ സ്വന്തം ആത്മഹത്യ ചെയ്തതാണോ എന്നോ അറിയാൻ വയ്യ. കാത്തിരിപ്പിനൊടുവിലാണ് ഈ കുട്ടിയെ കിട്ടിയത്. ഇപ്പം അതിനുശേഷം ഒരു മോളുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ ഈ ഇളയതിൻ്റെ അടുത്ത് സ്നേഹം കൂടുതലാണെന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടായോ. അതുപോലെ പഠിക്കാൻ മിടുക്കിയായിരുന്നു. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെ ആളുകളോട് മിണ്ടാനും ഇടപഴകാനും ഒക്കെ. ഈ കുട്ടിക്ക് ഇത്രയും ഒരിത് തോന്നും എന്ന് എനിക്ക് തോന്നുന്നില്ല. കഴുത്തിൽ ഇങ്ങനെയൊക്കെ കുരുക്കിട്ട് സീലിംഗ് ഫാനിൽ, സാധാരണ ഒരു ജനലിലാണെങ്കിൽ നമുക്ക് വേണ്ടില്ല, ജനാലയിലാണ് തൂങ്ങണമെങ്കിൽ നമുക്കറിയാൻ കഴിയും ആ കുട്ടിയാണ് അത് ചെയ്തതെന്ന്. പക്ഷെ എത്രയോ പേരുണ്ട് ജനാലയിലൊക്കെ തൂങ്ങുന്ന പിള്ളേരൊക്കെ, പിള്ളേരായിരുന്നാലും വലിയവർ തന്നെ തൂങ്ങും. പക്ഷേ ഇത് എന്തോ ഇത് സീലിംഗ് ഫാനിൻ്റെ മുകളിൽ ഒക്കെ തൂങ്ങി എന്ന് പറയുമ്പോൾ അതിൽ ദുരൂഹതകളുണ്ട്. ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്നെല്ലാം കണ്ടെത്തണം. പക്ഷെ വേറെ ആരും ആ വീട്ടിലില്ലായിരുന്നു, അപ്പച്ചി മാത്രമേ ഉള്ളായിരുന്നെന്നാണ് പറയണത്. എന്ത് തന്നെ ആയാലും ഇത് കണ്ടെത്തും. ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്തായാലും കണ്ടെത്തും. ഇനി ഒരു കുട്ടികൾക്ക് ഒരു വീട്ടിലും ഈ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. എല്ലാവരും മക്കളെ ശ്രദ്ധിക്കുക. ഇപ്പോഴുള്ള മക്കൾ അങ്ങനെയാണ്, ഒന്നും നമുക്ക് ദേഷ്യപ്പെടാനോ ഒന്നിനും പറ്റുമൊന്നുമില്ല. അപ്പോഴേ അവർ വേറെന്തെങ്കിലുമൊക്കെയാണ് അവർ ചിന്തിക്കണത്. നമുക്കൊന്നും പറയാൻ പറ്റൂല. എപ്പോഴും നമുക്ക് പാലേ ചക്കര തേനേന്നൊന്നും പറഞ്ഞുകൊണ്ടൊന്നും മക്കളെ എടുത്തിരുത്താനൊന്നും പറ്റൂല. എപ്പോഴും മക്കളെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റൂല. ഓരോരോ വീട്ടു ജോലികളായാലും ഉണ്ട്, അല്ലാതെയുള്ള ജോലിക്കൊക്കെ ഇറങ്ങിപ്പോയല്ലേ വയറ്റിപ്പഴപ്പുകൾ നോക്കാം. സ്കൂളിലൊക്കെ പോകുമ്പോഴായിരുന്നാലും മക്കളെ ശ്രദ്ധിക്കുക, കൂടുതലും അവർക്ക് സ്നേഹം കൊടുക്കുക. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാലും ഓരോ കാര്യങ്ങൾ തിരക്കുക, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ച് അവരുടെ അടുത്ത് സ്നേഹത്തിൽ ആൾനേരം പുറത്ത് നിർത്തുക. ഇങ്ങനെ ഇപ്പോഴുള്ള മക്കളെ നമുക്ക് നിർത്താൻ പറ്റുള്ളൂ. വേറെ കതവടയ്ക്കുമ്പോഴത്തേക്ക് നല്ലതുപോലെ തന്ത്രപൂർവ്വമൊക്കെ ഇരുന്ന് ആ മക്കളെ ഇരുത്തിയൊക്കെ മക്കളെ കതവടയ്ക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞൊന്ന് നമ്മളെ കൂടെ ഇരുത്തി ഒന്ന് എല്ലാം ഒന്ന് അവരെ സമാധാനത്തിൽ നല്ലതുപോലെയൊക്കെ ഒന്ന് പറയാൻ നോക്കുക. കയറി കതവടയ്ക്കാനേ സമ്മതിക്കരുത്. അതുപോലെ ഈ കുട്ടി മൊബൈൽ ഉപയോഗം ഒരുപാടായിരുന്നെന്ന് പറഞ്ഞു. മൊബൈൽ അങ്ങനെ ഉപയോഗിക്കാൻ കൊടുക്കരുത്. മൊബൈലൊക്കെ തന്നെയാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ. മൊബൈലിപ്പം മൊബൈൽ തുറന്നാൽ ഒന്നി സൂയിസൈഡ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളല്ല, വാർത്തകൾ ഫുള്ള് ഇതാണല്ലോ കിടക്കണത്. ഈ കുട്ടി ഇങ്ങനെ ചെയ്യൂല എന്നാണ് എൻ്റെ ഉറപ്പ്. ഇതിൻ്റെ പിന്നിൽ ആരോ കൈകൾ പ്രവർത്തിച്ചിട്ടുണ്ട്.